ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ
ഉറക്കനെ പറഞ്ഞ മൈക്കില്ല. ഉം. കുറച്ച് നടന്നിട്ടൊക്കെ വന്നോ? ഉം.
എന്താ
ആ വന്നോ പറയാ. ആ
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു വെറൈറ്റി ആക്കിയിട്ട് പൊരിക്കാന്ന് വിചാരിച്ചതാണ്. ഞാനും ഇതൊരു എന്താ പറയുക, ഷോർട്സിൽ കണ്ട റെസിപ്പിയാണ്. ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കൊന്ന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ ചെമ്മീനൊക്കെ നമ്മൾ നല്ല വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലെ നമ്മൾ ടൗണിൽ പോയപ്പോൾ വാങ്ങിയാണ്. അപ്പോൾ ചെമ്മീൻ മാത്രമല്ല, അയക്കോറി മാന്തളൊക്കെ വാങ്ങിനി. ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു റെസിപ്പി ഞാനെന്നോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
ഒരു വീഡിയോ ഓളെയും കൊണ്ട് എടുപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ ചട്ടി വരെ ഞാൻ കഴുകണം. അപ്പൊ നിങ്ങൾ ചോദിക്കും നൗഫലിന് എന്താ ചട്ടി കഴുകിക്കൂടെ ഇന്നലെ ചോദിച്ച പോലെ.
എന്താ
ചട്ടി കഴുകണമെന്നൊന്നും കുഴപ്പമില്ല, ഈ ചട്ടിയൊക്കെ കഴുകണം നേരെ എമ്മാ കന അതിലാ ഉണ്ടാക്കുക
ഉണ്ടാക്കാൻ നമുക്ക് ഉള്ളി തൊലിച്ചേരി
വേണ്ടി. ഇനി എന്താ ഉള്ളി തൊലിക്കണോ? ഉള്ളി തൊലിക്കണം അത്രേ. അപ്പൊ ഇതിൽ വെളുത്തുള്ളി വേണം, ഇനി മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് ഈ സീസൺ അല്ലാത്ത ടൈമിൽ ഞാൻ ആ മാങ്ങക്ക് തെരഞ്ഞ് നടന്നു കഴിച്ചു. അങ്ങനെ മാങ്ങയൊക്കെ ഫൈനലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ പുളി അത് അതായത് പച്ചമാങ്ങ ഇതിൻ്റെ മെയിനാ, പച്ചമാങ്ങ ഇതിൻ്റെ മെയിനാ.
ഏ അങ്ങനെ കെട്ട ഉണ്ടാക്കണം. നമ്മ ഉണ്ടാക്കി തിന്നൊക്കെ രസമുണ്ടോക്കാലോ.
തിന്നു.
പോന്ന ഞാൻ മാങ്ങ എടുത്തോണ്ട് വരാം.
എന്താ കാട്ടണ്ടി?
അത് ശരി,
ഉള്ളി ഇത് തൊലി തൊലിക്കണ്ടേ? ഓക്കെ, നിങ്ങൾക്ക് ഒന്നും പാടെ വൃത്തിക്ക് ഉണ്ടാക്കണ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ട റീല് വേണമെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് വിട്ടേക്കാം.
മാങ്ങയാണ് ഇതിൻ്റെ ടേസ്റ്റ്.
അപ്പം അതിൽ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും. ഇതെല്ലാം ചെത്തി വെച്ചതിന് ശേഷം ഞങ്ങൾ ഇത് കാണിച്ചാൽ എന്തൊക്കെയാണ് നമ്മൾ അരിഞ്ഞിക്കണെന്നുള്ളത് അല്ലേ.
അപ്പം നമ്മളെ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ നോക്കട്ടെ. നമുക്ക് അലയ വന്ന് നോക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, മാങ്ങ, പെരുംജീരകം, ഇതെന്താ പറയുക, കുരുമുളക്, തക്കാളി, കറിവേപ്പില, ചെറിയ ഉള്ളി.
കുരുമുളക്, ചെറിയ ഉള്ളി.
ഇത് നമ്മളൊരളവിനും നമ്മളാ ഒരു എന്താ പറയാ, എന്താ പറയല്, മറന്നു ഗൈസ്.
അപ്പം
ചെമ്മീനെ ആ ഒരു അളവിനനുസരിച്ച് എടുത്താണ്. മാങ്ങ എത്ര എടുക്കണമെന്ന് ഞാൻ ചോദിക്കണം. നല്ല പുളിയുണ്ടത്.
മാങ്ങ പുളി ഉണ്ടോ നോക്കിയൊക്കെ തിന്നോക്ക്.
രണ്ട് മൂന്ന് കഷ്ണം മതി.
അന്ന് രണ്ടെണ്ണം ഒഴിവാക്കിക്കോ.
അത് നല്ല പുളിയാ,
കുറച്ച് മതി, എന്നാൽ പുളിപ്പിക്കണ്ട.
കാരണം തക്കാളി ഇട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാവും എന്താന്നുള്ളതൊന്നും അറിയില്ല.
നോക്കിയേക്കാം. അപ്പോൾ ആദ്യം നമ്മളിത് എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജ് എന്താ ഫ്രിഡ്ജിൽ നല്ല മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക.
മിക്സിന്റെ ജാറെടുത്തിട്ട്
പിന്നെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ വെള്ളം.
ആ വെള്ളം നമ്മൾ ചെമ്മീനിലും തീരെ ഉണ്ടാവരുത്.
ആ
ഇതിൽ അരപ്പിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് എന്നാണ് സാറ് പറഞ്ഞത്.
ആ വീഡിയോയിൽ കണ്ടത്
അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
വെള്ളമാകുമ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ കറിയാവും, മറ്റേത് വിചാരിച്ച സാധനം കിട്ടൂല എന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാം പാടെ ഇട്ടിട്ട് ഇനി ഇതിൽ രണ്ട് സാധനം കൂടി മിക്സ് ചെയ്യല്ലേ.
എന്താണ് ആ അത് പറഞ്ഞുതരാം.
ആ, ഇത് മാത്രമല്ല നമുക്കിതിൽ മുളക് പൊടിയും അതേമാതിരി മഞ്ഞപ്പൊടിയോ ഉപ്പും.
ചെറുള്ളി, മഞ്ഞപ്പൊടിയും എരിവിനുള്ള മുളക് പൊടിയും കളറിനുള്ള മുളക് പൊടി ഇടാൻ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു മുളക് പൊടിയുള്ളൂ. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ കാശ്മീരിയും എന്നാൽ നല്ല കളറും കിട്ടും. മറ്റേ മുളക് ഇട്ടാൽ കുറച്ച് എരിവുണ്ടാവും.
കളറില്ലാന്നുണ്ടെങ്കിൽ രുചി കിട്ടിയാൽ മതി കേട്ടോ തൽക്കാലം.
ഇതിട്ടതില്ലേ മാങ്ങ? നമുക്ക് മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ.
ആ ആ ആ
അപ്പോൾ അത് രണ്ട് സ്പൂൺ ഇടുന്നുണ്ട് ഞാൻ.
ആ ആ ആ പിന്നെ കുറച്ച്
എരിവ് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയിൽ ഒരൊറ്റ അടി.
അതിൽ ഉപ്പും. പിന്നല്ലേ എന്നാൾ നമ്മൾ ചെമ്മീൻ പൊരിച്ചാൽ ഉപ്പ് കൂടി ഉണ്ടാവും ഫുൾ കമൻറ്റ്. അന്ന് ഉപ്പ് കൂടിയോ? ഇവിടുത്തെ ഉപ്പ് പറഞ്ഞാൽ ഉപ്പില്ലാത്തൊരു ഉപ്പാ ഗൈസ്.
അതെന്തുപ്പാ?
അന്നത്തെ ഉപ്പ് കൂടിയില്ലല്ലോ.
അല്ലെങ്കിലും ഭർത്താക്കന്മാരെ വീട്ടിൽ എന്തിനും കുറ്റാവും ഗൈസ്.
അല്ല, ആ കമന്റ് കണ്ടപ്പോ ഞാനും പോയി നോക്കിയിട്ട് വീഡിയോയിൽ. അപ്പൊ ശരി, എത്രയോ ഉപ്പ് ഇങ്ങനെ ഇടുന്നുണ്ട്, പക്ഷെ ഉപ്പ് കൂടിയിട്ടൊന്നുമില്ല. ഈ ഒരു ഉപ്പ് ഒരു ഉപ്പില്ലാത്തൊരു ഉപ്പാ.
അത് ശരി, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉപ്പിന് മധുരമല്ല ഉണ്ടാവല്ലേ.
നല്ലതൊരു എത്ര ഇട്ടാലും ഒരു ഉപ്പുണ്ടാവും.
ഇത് കുറച്ചിട്ടേ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം. കാരണം ഫസ്റ്റ് ട്രൈ അല്ലേ, ചിലപ്പോൾ ഇപ്പം വാങ്ങിയ ഉപ്പിന് ഉപ്പുണ്ടെങ്കിലോ.
അത് ശരിയാട്ടോ. അപ്പൊ അങ്ങനെ ഇട്ട് ഇനി എന്താ
ഇനി ഇത് മിക്സിയിൽ ഇടുക, അല്ലാതെ തൊടിയിൽ ഇടാൻ പറ്റൂലല്ലോ. ഇത്രയും നേരം ഉണ്ടാക്കിയിട്ട് ഇതെന്താ ചോദിച്ചാൽ എന്താ എന്താ പറയാ, ഇന്നിപ്പോ ഇതൊക്കെ ആയിട്ട് ചോറ് കിട്ടുമോന്ന് ആലോചിക്കണം.
അതാ ചോറും കൂട്ടാനും വേറെ വെച്ചിട്ടില്ലേ.
ഇന്നിപ്പോ നിങ്ങളെ റെസിപ്പിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കിട്ടുക കാത്തിക്കാൻ വെജാറിട്ട് ഉമ്മ അതാ ചോറ് വിളമ്പണ. അപ്പൊ റെസിപ്പി വേണ്ട നിങ്ങക്ക്?
റെസിപ്പിയൊന്നും വേണ്ട.
ഉമ്മാക്ക് റെസിപ്പി ഒന്നും വേണ്ട. അലേക്ക് തിന്നാൻ കൊടുത്തിട്ടില്ല, ഇതാണ്. അപ്പൊ അലേഹ അനക്കുള്ള ചോറ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ കഴുകി വെച്ച് തൊലിച്ച് വെച്ച ചെമ്മീൻ എന്താക്കുന്നുണ്ട്, ഫ്രൈ പാനിലോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് വേണം ചെമ്മീൻ വേണമെന്നാണ് വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ അതുപോലെ തന്നെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അരിപ്പയിൽ വെച്ചിരുന്നു. അപ്പോൾ മാക്സിമം അതിന് വെള്ളമെല്ലാം വാർന്നിട്ടുണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ്
അതിന് ശേഷം ഈ ഒരു പരീക്ഷണം പാളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാനൂറ് ഉറുപ്പ്യൻ്റെ ചെമ്മീനും കഷ്ടപ്പെട്ട് വാങ്ങിയ മാങ്ങയും എല്ലാം പോകും. അല്ലേ പോയി ചോറുന്ന് വാ.
കേട്ടോ. ഇക്ക, നമ്മളെ ജാറ് കേടുന്നോണ്ടാണ് ഞങ്ങൾ ഇതിൽ ചതച്ചത്.
ഏ ചതച്ചത് ജാറ് കേടാ,
ജാറ് കേടാ വിളിച്ചോ നിങ്ങള്.
അത് വിളിച്ചിട്ട് കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ മസാല എല്ലാം ആയി വന്നിട്ടുണ്ട്.
മസാല ഓല മാതിരിയൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഇതുവരെ കുഴപ്പമില്ല. ഇനി ഉണ്ടാക്കി തിന്നുമ്പോൾ മാത്രം ഓല് കാട്ടണ എക്സ്പ്രഷൻ നമുക്കൊന്നും ഇടാൻ പറ്റാനുള്ള ഇത് കിട്ടിയാൽ മതി.
അല്ല, ജെനുവിൻലി എന്താന്നല്ലോ പറയണം നമ്മള്.
ഓക്കെ.
മറ്റേ ഇപ്പൊ ഒരു ട്രെൻഡാണല്ലോ കൊഞ്ചോ എന്താ കാസർഗോട്ടുകാരെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ കാസർഗോട്ടരെ കുറ്റം പറയണ്ട,
അല്ല, നമ്മൾ ഇത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ചിലപ്പോൾ ഈ ഉണ്ടാക്കി കൊടുത്ത് പാളിയതാവും.
എനിക്ക് ആ മധുരമായിട്ടാ ഇഷ്ടപ്പെടാത്തത്.
അങ്ങനെ ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ മസാല. എടി നല്ല മസാല ഇട്.
എരിയോ?
ഓലൊക്കെ ചെമ്മീൻ ഉണ്ടല്ലോ, ഓറഞ്ച് കളറായിരുന്നുട്ടോ. ഇത് ഇപ്പോഴും വെള്ളയാണ്. മസാല പോരട്ടെ, മസാല ഇട്.
ഒരു മസാല എല്ലാം ഇടുന്നുണ്ട് അല്ലേ?
ആ മസാല നല്ലോണം ഉണ്ട്, അതിൽ കളറും ഉണ്ടായിരുന്നു അത്.
ഇതതിന് കളറില്ല, മുളകില്ല. കാശ്മീരി മുളക് ഇടണം, അപ്പം നല്ല കളറുണ്ടാവും.
ആ ഉള്ള ഫുള്ള് മസാല കേട്ടോ.
ഒക്കെ. അപ്പോൾ ഒരു ഇരുപത് എന്നാ നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോളൂ.
എനിക്ക് വിശക്കുണ്ട്. എൻ്റെ ഇരുപത് മിനിറ്റ് ഞാൻ കാത്തിക്കാൻ പറ്റും എനിക്ക്.
എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ.
ഞാൻ രാത്രിക്ക് രാത്രിക്ക് ഒന്നും പാടെ സെറ്റ് ആവൂലേ?
അപ്പോൾ ഇതിന് ഞാനിവിടെ ഇവിടെ ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഓ ഓ അതായത് ഗൈസ് ഇരുപത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാണ്ട്.
ഓക്കെ, ഫ്രിഡ്ജ് വെച്ചാൽ പെട്ടെന്നാവും.
ആ ഇരുപത് മിനിറ്റ് ഒന്ന് സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതിന് ആ ഗ്യാപ്പിൽ ഓൾക്ക് ഇവിടെ കിച്ചൺ മൊത്തം വൃത്തിയാക്കണം എന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും കിച്ചൺ മൊത്തം ഒന്ന് വൃത്തിയാക്കി അതിനുശേഷം നമുക്ക് കാണാം. ഓക്കെ, കിച്ചൺ വൃത്തിയാക്കണം എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നില്ല അല്ലേ? ഓക്കെ, ഇരുപത് മിനിറ്റ് നമ്മൾ മിക്സ് ആവാൻ വെച്ച നമ്മുടെ ചെമ്മീനും അതുപോലെ മസാലയൊക്കെ സെറ്റായി നിന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഏറ്റവും കനം കൂടിയ ചട്ടി തന്നെ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ കോല് പറഞ്ഞ ഡയലോഗാണ് ഗൈസ്.
അതൊക്കെ ഓല് പറഞ്ഞ ഡയലോഗാണ്. അതിലേക്ക് നമ്മൾ എന്താക്കുന്നുണ്ട്, ചെമ്മീൻ ഇടുന്നുണ്ട്. ഫുള്ളിടുന്നുണ്ടോ? ആ മസാലയൊക്കെ ഒന്നും പാടെ ഇളക്കിയാൽ മതിയായിരുന്നു. ഇനി എന്തിനാ ഈ ഉലുവ പിടിച്ചതൊക്കെ
അതിന്റെ മുകളിലിടാൻ
ഏറ്റവും ലാസ്റ്റോ?
എല്ലാം ഓല് പറഞ്ഞാൽ ഉണ്ടാക്കി നോക്കട്ടെ, രസം നോക്കാൻ.
ഒക്കെ ഓല് പറഞ്ഞ മാതിരി അത്യാവശ്യം എണ്ണ വേണം കേട്ടോ ഈ ഒരു പരിപാടിക്ക്.
ഇത് നല്ലോണം ഇളക്കി, എന്താ പറയാ,
നന്നായി ഇളക്കി കൊടുക്കണം. ചട്ടി നന്നായിട്ട് ചൂടാവണം.
നല്ല ചൂടായിന് നമ്മൾ കേട്ടോ.
അപ്പൊ നന്നായിട്ട് കരിയും ചെയ്യും തോന്നുന്നുണ്ട്. നിങ്ങൾ ചോറുന്നില്ലല്ലോ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇപ്പൊ തിന്നാ കഴിഞ്ഞു.
അത് ചുട്ടുപൊട്ട് വയറ്
ഇതാ ഇതപ്പം റെഡിയാവും. നിങ്ങളാണ് ഇതിന്റെ ടേസ്റ്റ് പറയേണ്ട ആള്. ആ ഇപ്പൊ തരും, മതി, ഇനി ഇതാക്കിയാൽ മതി.
ഉം.
ഇത് എത്ര ടൈം എടുക്കും ചൂടായി വരണമെങ്കിൽ?
അത് അതാണ്.
പത്ത് മിനിറ്റ് ആവോ? മരുമകൾ അമ്മായിമ്മക്ക് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കൊഞ്ച് മാങ്ങ കേട്ടോ. കൊഞ്ച് മാങ്ങയാണ്, പച്ചമാങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കിയത്. കഴിഞ്ഞോ?
അങ്ങനെയൊന്നും അല്ലടാ,
അങ്ങനല്ലേ? ചെമ്മീൻ്റെ പൈസ എൻ്റെ ചെമ്മീൻ്റെ പൈസ ഗൂഗിൾ പേ പോവും, അത്രേ ഉള്ളൂ.
തൊള്ളേക്ക് നോക്കാൻ പറ്റുമോ?
ഇവിടെ അടുത്ത ചെമ്മീൻ ഇവിടെ വാങ്ങി കൊണ്ടു തരേണ്ടി വരും. വീഡിയോയിലൊക്കെ കായ് വരുന്നമാരൊക്കെ വരുന്നുണ്ട്. ഈ എണ്ണ വറ്റുവോളം വെക്കണോ? ആ ഗൈസ്, നമ്മൾ ചെമ്മീൻ ചട്ടിയിൽ നന്നായിട്ട് വെന്ത് കൊണ്ടിരിക്കുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ ചെമ്മീൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ചട്ടിയിലിട്ട് കഴിഞ്ഞാൽ ചെമ്മീൻ ചുങ്ങും. പക്ഷെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. മണം ഇപ്പം എന്തായാലും മൊബൈൽ കൂടെ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്കത് അറിയൂല. എന്തായാലും നിങ്ങൾക്കൊരു ട്രൈ ആക്കാൻ പറ്റും. ഇനി നമുക്കിത് തിന്നാ കുറച്ച് ക്ഷമ നമുക്ക് വേണമെന്നാണ് പറഞ്ഞത്.
അയാൾ പറഞ്ഞാൽ തന്നെ പറഞ്ഞു
ചട്ടിയിൽ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ കറി പോലെ ആവും.
അത് ഇടുമ്പോ ഒന്ന് കറി പോലെ ആവും, ടെൻഷൻ അടിക്കരുത്.
നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് കുറുകി സെറ്റായി വരുമ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അര കിലോ ചെമ്മീനോട് നിങ്ങൾ ഒരു പരിപാടി നടക്കൂല കേട്ടോ ഗൈസ്. മിനിമം ഒരു കിലോ വാങ്ങിക്കോളുള്ളൂ. മല്ലിച്ചപ്പും പൊതീനെ
പുതിനൊന്നുമില്ല കേട്ടോ, മല്ലിച്ചപ്പ് ഓല് പറഞ്ഞിട്ടില്ല ഗൈസ്.
അല്ലേ? മല്ലിച്ചപ്പ് പറയാത്തൊക്കെ ഇടുന്നുണ്ടോ? അത് ശരി.
ഞാൻ മല്ലിച്ചപ്പ് പിന്നെ കിട്ടാൻ നല്ല ടേസ്റ്റ് അല്ലേ?
ആ, മല്ലിച്ചപ്പ്. പിന്നെ എന്തിനാ ഉലുവ പൊടിച്ചതോ?
ആ, അത് ലാസ്റ്റ്.
ഏറ്റവും ലാസ്റ്റ് ഉലുവ പൊടിച്ചിട്ട് അത് ഇടുകയെന്നാണ് പറയണത്. എന്നിട്ടാണ് തിന്നാ എൻ്റെ മക്കളെ.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ച എൻ്റെ ഏരിയ.
യെസ്. ഇതിൻ്റെ പേരെന്താണ്?
ഞങ്ങൾ
ചെമ്മീൻ. ആ പേരൊന്നുമില്ല, ഞങ്ങൾക്കിട്ടുള്ള പേര് നിങ്ങൾ ഇട്ടോളി.
ഒന്നും പറയില്ല.
എന്തായാലും സാധനം നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആയി വന്നിട്ടുണ്ട്.
സാധാ നമ്മൾ ഫ്രൈ ചെയ്യണില്ലേ
ഏയ് ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊറാട്ടയാണ്, നല്ല നൂൽ പൊറാട്ട.
പൊറാട്ട അല്ലെ ചപ്പാത്തി പുട്ടതിൻ്റെ ഒപ്പരൊക്കെ നല്ല രസമുണ്ടാവും ഗൈസ്. അപ്പോൾ ഉപ്പ് ഞങ്ങളത് കുറവായിരുന്നു ഗൈസ്, ഞാൻ അത്ര ഇട്ടിട്ടും ഞാൻ പിന്നെ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ചെക്ക് ചെയ്തിട്ട്
ഇനി ഫൈനലി നമുക്ക് എന്താക്കാം, മതി വിശക്കണ്, ഇനി ബാക്കി പള്ളയെ കിടന്ന് വന്നോളൂ.
ഇടാം. ഓക്കെ, നമ്മൾ ഉലുവ പൊടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉലുവ കുറച്ച് പൊടിച്ച് വെച്ചതാട്ടോ.
അങ്ങനെ ഉലുവപ്പൊടി ഒരു കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കാം, അതിലേ
ആ പോയിട്ടൊരു വാഴൻ്റെ ഇലയൊക്കെ വെട്ടി അതിൻ്റെ ആ സൗണ്ടാണ് നായ കൊരക്കണത് കേട്ടോ. പിന്നെ ഏതോ കാലത്ത് കിച്ചൺ ചാനൽ തുടങ്ങണം പറഞ്ഞിട്ട് അന്ന് വാങ്ങി വെച്ച മരത്തിൻ്റെ ഒരു ഇതിലേട്ട് നമ്മളുടെ കൊഞ്ച് ഫ്രൈ വെക്കുകയാണ്.
ഞങ്ങൾ മാറ്റാണ് ഗൈസ്.
കഴിച്ചത് കാണുമ്പോൾ നിങ്ങളുടെ വായിൽ വെള്ളം ഓടുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആക്കിക്കോളി. കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇനി ബാക്കി നമ്മൾ കഴിച്ചിട്ട് വേറെ ഒരു നാല് ഉള്ളി ഒരു നാരങ്ങയൊക്കെ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ മോഡലും കൂടി ആക്കാം. അപ്പം അതിനൊന്നും പറ്റിയ നേരമല്ല.
നല്ല വൈക്കുണ്ട് ഗൈസ്.
ആ ആ ചട്ടിയിൽ കുറച്ച് ചോറായിട്ട് ഇട്ടിട്ട് കുഴച്ച് തിന്നാ
ചൂടാറട്ടെ രാത്രി.
അത് ചൂടാറിയിട്ട് ഓള് രാത്രി തിന്നാന്നാ പറയുന്നത് കഴിച്ച.
വലിയ ഹെൽത്തി ഒന്നും അല്ല കേട്ടോ, ഇനി അല്ലെങ്കിലൊക്കെ ഉള്ളൂ.
ഏയ് ഫൈനലി നമ്മളുടെ കൊഞ്ച് കൊഞ്ച് റെഡിയായി ഗൈസ്.
കുറച്ച് ഗാർണിഷ്.
കൊഞ്ച് റോസ്റ്റ്. ഒരു ഒരു സ്പൂൺ ഇട്. ആദ്യം നമുക്ക് ടെസ്റ്റർ കണ്ണപ്പന് കൊടുത്തോക്കാം, ചോറ് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഇട് ഉണ്ടോ? ഒരു സ്പൂൺ ഇട്, ഒരു സ്പൂൺ ഇട്. ആദ്യം ടെസ്റ്റ് ചെയ്യാൻ ആളെ കൊടുത്തോക്കട്ടെ.
എന്താ
ഇവിടെ ഒന്ന് വേറെയും കറികളുണ്ട് കേട്ടോ. ഉമ്മ അതാ ഐക്കോറ പൊരിച്ച് വെച്ചിട്ടുണ്ട്, പയറുപ്പേരി, ചോറ്.
അതാ
ഇന്നത്തെ ഫുഡ് മക്കളെന്ന് കേൾക്കണോ? എവിടെ സ്പൂൺ? എവിടെ?
നല്ല സ്റ്റൈലാ സ്പൂൺ ആണോ?
ആ സ്റ്റൈലും സ്പൂണൊക്കെ അടുക്കളയിൽ കയറ്റി വെച്ചെടുക്കുക. യേസ്, ഇതിൻ്റെ കയ്യിൽ നിന്നിട്ട് വീണപ്പോൾ എന്തുണ്ടാവുക?
ഒന്നും.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ എടുക്കാത്ത ഞങ്ങളെ സ്പൂണ് ഞാനിതൊക്കെ ഓരോ ഇതിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചത്. അത് മതിയോ?
ആ.
കേക്കട്ടെ.
കഴുകിയിട്ട് വെച്ചോ. ഇപ്പം ഉമ്മാൻ്റെ ചോറിട്ടൊക്കെ കഴിയും. എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് ചോദിച്ചു നോക്കാം. പിന്നെ ബാ യെസ്. ആ ആ കഴിഞ്ഞോ? എങ്ങനുണ്ട്? രസമുണ്ടോ? ഏ അലേഹ എത്തി. അലേഹക്ക് ഞാൻ കുറച്ച് കൊഞ്ച് തിന്നാൻ കൊടുക്കട്ടെ. എന്നാ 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 അലേഹ, അത് തിന്നൂല. ആ മാത്രം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വേറെ കറിയൊന്നും കൂട്ടാതെ നമുക്ക് എന്താക്കാം, കൊഞ്ചും മസാലയും കൂട്ടി.
ആ മസാല കൂട്ടി കൊയക്ക് നല്ലോണം. കാര്യത്ത് പറ, സത്യത്ത് പറ.
അടിപൊളി. ഈ ഉണ്ടാക്കിയ ഇന്നേ വരെ കൊഞ്ച് കറിയിൽ ഏറ്റവും രസമുള്ള ഒരു കൊഞ്ച് കറിയാണ്. അടിപൊളിയാണ്, ട്രൈ ചെയ്തോളൂ.